ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2023-ൽ PSC കായികവുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. 2020 വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച വ്യക്തി ആര്? 2020 വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച വ്യക്തി ആര്? Option D Minimol Abraham. Minimol എബ്രഹാമിനാണ് 2020 വർഷത്തിലെ സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത്. അപ്പോൾ നമുക്ക് കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് കൂടി നോക്കാം. മിനിമോൾ ഏത് കായികവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? മിനിമോൾ വോളിബോളുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് കേട്ടോ. മിനിമോൾക്ക് ലഭിച്ചത് 32-ാമത്തെ ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡാണ്. 33-ാമത്തെ ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് 2021-ൽ ലഭിച്ചത് ബാഡ്മിൻ്റൺ കായിക താരമായ അപർണ ബാലനാണ് 2021-ൽ 33-ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത്. 2022-ൽ 34-ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച വ്യക്തിയാണ് HS Prannoy. Badminton താരമായ HS പ്രണോയ്ക്കാണ് 34-ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത്. 2023-ൽ 35-ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച വ്യക്തിയാണ് മുരളി ശ്രീശങ്കർ. മുരളി ശ്രീശങ്കറിനാണ് 35-ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. 2020-ൽ ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച വ്യക്തിയാണ് മിനിമോൾ എബ്രഹാം. 2021-ൽ അവാർഡ് ലഭിച്ചത് അപർണ ബാലൻ. 2022-ൽ അവാർഡ് ലഭിച്ചത് HS Prannoy. 2023-ൽ അവാർഡ് ലഭിച്ചത് മുരളി ശ്രീശങ്കർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചൈനാമാൻ ആയി കളിക്കുന്ന കളിക്കാരൻ ആര്? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചൈനാമാൻ ആയി കളിക്കുന്ന കളിക്കാരൻ ആര്? Option D Kuldeep Yadav. ഇതിൽ നിന്ന് വേറൊരു ക്വസ്റ്റ്യൻ കൂടി നമുക്ക് ലഭിക്കും. ചൈനാമാൻ എന്ന പദം ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ക്രിക്കറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ചോപ്ര ഏത് സംസ്ഥാനത്തെ വ്യക്തിയാണ്? 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ചോപ്ര ഏത് സംസ്ഥാനത്തെ വ്യക്തിയാണ്? Option D Haryana. ഏറ്റവും അധികം തവണ ഫുട്ബോൾ ലോകകപ്പ് നേടിയ രാജ്യം ഏത്? ഏറ്റവും അധികം തവണ ഫുട്ബോൾ ലോകകപ്പ് നേടിയ രാജ്യം ഏത്? Option B Brazil. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? Option A hockey. 2022 ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടിയത് ആരാണ്? 2022 ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടിയത് ആരാണ്? Option C Kylian Mbappe. അദ്ദേഹം ഫ്രാൻസിൻ്റെ കളിക്കാരനാണ്.
ഒന്നുകൂടെ നോക്കാം. ഏറ്റവും അധികം തവണ ഫുട്ബോൾ ലോകകപ്പ് നേടിയ രാജ്യമാണ് ബ്രസീൽ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമാണ് ഹോക്കി. 2022 ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടിയത് കിലിയൻ എംബാപ്പെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ ക്വസ്റ്റ്യൻ നമ്മൾ കുറച്ചു മുമ്പ് നോക്കിയതാണ്. 2022 ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോളിൽ ഗോൾഡൻ ബൂട്ട് ലഭിച്ച കളിക്കാരനാരായിരുന്നു? Kylian Mbappe. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 1924-ലെ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി. 1924-ലെ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി ഓപ്ഷൻ ബി CK Lakshmanan. CK ലക്ഷ്മണനാണ് 1924-ലെ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി. 1924-ൽ ഒളിമ്പിക്സ് നടന്നത് പാരീസിൽ വെച്ചായിരുന്നു. അതുകൂടി ഓർത്തിരിക്കുക. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ അല്ല, എന്നാലും ഞാനൊന്ന് വായിച്ചു പോകാം. കേരളത്തിൻ്റെ വിസ്തൃതി എത്രയാണ്? കേരളത്തിൻ്റെ വിസ്തൃതി എത്രയാണ്? ഓപ്ഷൻ എ 38,863 ചതുരശ്ര കിലോമീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബാറ്റൺ കപ്പ് ഏത് കായിക വിനോദത്തിന് നൽകുന്ന ട്രോഫിയാണ്? ബാറ്റൺ കപ്പ് ഏത് കായിക വിനോദത്തിന് നൽകുന്ന ട്രോഫിയാണ്? Option B hockey. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതായിരുന്നു? ഹോക്കി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. GV രാജയുടെ മുഴുവൻ പേര്. GV രാജയുടെ മുഴുവൻ പേര് ഓപ്ഷൻ സി ഗോദവർമ്മ രാജ. GV രാജയുടെ മുഴുവൻ പേരാണ് ഗോദവർമ്മ രാജ. കായിക കേരളത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന വ്യക്തിയാണ് GV രാജ. കായിക കേരളത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് GV രാജ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വെച്ചാണ്? അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വെച്ചാണ്? Option B Paris. പാരീസിലാണ് 2024-ലെ ഒളിമ്പിക്സ് നടക്കുന്നത്. 2028-ലെ ഒളിമ്പിക്സ് നടക്കുന്ന വേദിയാണ് ലോസ് ഏഞ്ചലസ്, അമേരിക്ക. 2028-ലെ ഒളിമ്പിക്സ് നടക്കുന്ന വേദിയാണ് ലോസ് ഏഞ്ചലസ്, അമേരിക്ക. ഈ ക്വസ്റ്റ്യന് സ്പോർട്സുമായി ബന്ധമില്ലാത്തതാണ്, ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം. ബാണാസുര സാഗർ അണക്കെട്ട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബാണാസുര സാഗർ അണക്കെട്ട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Option B Wayanad. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി ആര്? ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി ആര്? Option D Minnu Mani. മിന്നുമണിയാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2023 ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത് ഏത് രാജ്യത്ത് വച്ചാണ്? 2023 ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത് ഏത് രാജ്യത്ത് വെച്ചാണ്? Option C China. 2023 Asian games ഷൂട്ടിങ്ങിൽ 2 സ്വർണവും 1 വെള്ളിയും 1 വെങ്കലവും നേടിയ ഇന്ത്യൻ താരം. 2023 ഏഷ്യൻ ഗെയിംസിൽ ഷൂട്ടിങ്ങിൽ 2 സ്വർണവും 1 വെള്ളിയും 1 വെങ്കലവും നേടിയ ഇന്ത്യൻ താരം. Option D Aishwary Pratap Singh Tomar. Aishwary Pratap Singh തോമറാണ് 2023 Asian games ഷൂട്ടിങ്ങിൽ 2 സ്വർണവും 1 വെള്ളിയും 1 വെങ്കലവും നേടിയ ഇന്ത്യൻ താരം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഏഷ്യൻ ഗെയിംസ് 2023 ഇന്ത്യ സ്വർണം നേടാത്ത മത്സര ഇനങ്ങൾ ഏവ? ഏഷ്യൻ ഗെയിംസ് 2023 ഇന്ത്യ സ്വർണം നേടാത്ത മത്സര ഇനങ്ങൾ ഏവ? Option B rowing, chess, golf. Rowing, chess, golf എന്നിവയ്ക്കാണ് ഏഷ്യൻ ഗെയിംസിൽ 2023 ഇന്ത്യ സ്വർണം നേടാത്ത മത്സര ഇനങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏഷ്യൻ ഗെയിംസ് 2023 സ്വർണ്ണ മെഡൽ നേടിയ വനിതകളുടെ ക്രിക്കറ്റ് ടീമിനെ ഫൈനലിൽ നയിച്ചതാരാണ്? ഏഷ്യൻ ഗെയിംസ് 2023 സ്വർണ്ണ മെഡൽ നേടിയ വനിതകളുടെ ക്രിക്കറ്റ് ടീമിനെ ഫൈനലിൽ നയിച്ചതാരാണ്? Option D Harmanpreet Kaur. Harmanpreet കൗറാണ് Asian games 2023 സ്വർണ്ണ മെഡൽ നേടിയ വനിതകളുടെ ക്രിക്കറ്റ് ടീമിനെ ഫൈനലിൽ നയിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2023-ലെ 16-ാമത് പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത്? 2023-ലെ 16-ാമത് പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത്? Option B India. 2023-ലെ 16-ാമത് പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യ. പറക്കും സിഖ് എന്നറിയപ്പെടുന്ന ഒളിമ്പ്യൻ മിൽഖ സിംഗ് അന്തരിച്ച വർഷം? പറക്കും സിഖ് എന്നറിയപ്പെടുന്ന ഒളിമ്പ്യൻ മിൽഖ സിംഗ് അന്തരിച്ച വർഷം? ഓപ്ഷൻ ഡി 2021. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരള സ്പോർട്സ് കൗൺസിലിന് രൂപം നൽകിയതാര്? കേരള സ്പോർട്സ് കൗൺസിലിന് രൂപം നൽകിയതാര്? Option D Godavarma Raja. ശരിയായത് കണ്ടെത്തുക. ശരിയായത് കണ്ടെത്തുക. Option B Jimmy George volleyball, Bobby Aloysius high jump, Chitra K Soman athlete. ഒന്നുകൂടെ നോക്കാം. ജിമ്മി ജോർജ് വോളിബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ബോബി അലോഷ്യസ് ഹൈ ജമ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ചിത്ര കെ സോമൻ അത്ലറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബ്രിഡ്ജ് ഔട്ട് എന്ന പദം താഴെ തന്നിരിക്കുന്നവയിൽ ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടതാണ്? ബ്രിഡ്ജ് ഔട്ട് എന്ന പദം താഴെ തന്നിരിക്കുന്നവയിൽ ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടതാണ്? Option A wrestling. Kerala കായിക ദിനം ആചരിക്കുന്നത് എന്ന്? കേരള കായിക ദിനം ആചരിക്കുന്നത് എന്ന്? ഓപ്ഷൻ സി ഒക്ടോബർ 13. പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരം? പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരം? Option A PT Usha. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആറ് ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? ആറ് ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? Option A Mithali Raj. Mithali രാജാണ് ആറ് ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോ ഇനത്തിൽ സ്വർണം നേടിയ കായിക താരം? ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോ ഇനത്തിൽ സ്വർണം നേടിയ കായിക താരം? Option D Neeraj Chopra.
ഗോദവർമ്മ രാജയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഗോദവർമ്മ രാജയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സ്ഥാപക പ്രസിഡന്റ്. ഒക്ടോബർ 13-ന് ഇദ്ദേഹത്തിൻ്റെ ജന്മദിനം കേരള സർക്കാർ സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്നു. കേരള വിനോദസഞ്ചാരത്തിൻ്റെ പിതാവ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ വികസനത്തിന് വേണ്ടി യത്നിച്ചു. ഒന്നുകൂടെ നോക്കാം. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സ്ഥാപക പ്രസിഡന്റ്. ഒക്ടോബർ 13-ന് ഇദ്ദേഹത്തിൻ്റെ ജന്മദിനം കേരള സർക്കാർ സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്നു. കേരള വിനോദസഞ്ചാരത്തിൻ്റെ പിതാവ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ വികസനത്തിനു വേണ്ടി യത്നിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2026-ലെ ഏഷ്യൻ കായികമേളയ്ക്ക് ആതിഥ്യമേകുന്ന രാജ്യം ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ നിന്നും കണ്ടെത്തുക. 2026-ലെ ഏഷ്യൻ കായികമേളയ്ക്ക് ആതിഥ്യമേകുന്ന രാജ്യം ഏതാണ്? Option B Japan. 2023-ലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വേദി. 2023-ലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വേദി ഓപ്ഷൻ ഡി അസ്താന. ഒളിമ്പിക്സും കേരളവും സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഒളിമ്പിക്സും കേരളവും സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളി PR Sreejesh. KT Irfan Tokyo ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൻ്റെ റേസ് വാക്കിംഗ് ഇനത്തിൽ യോഗ്യത നേടി. ഒന്നുകൂടെ നോക്കാം. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് PR Sreejesh. KT Irfan Tokyo Olympics അത്ലറ്റിക്സിൻ്റെ raise walking ഇനത്തിൽ യോഗ്യത നേടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. ഇന്ത്യയുടെ കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. ഓപ്ഷൻ എ ഹോക്കി ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡൽ നേടിയ ഇനം PT Usha. CUKയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് മുംബൈ ഇന്ത്യൻസ്. പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് വിശ്വനാഥൻ ആനന്ദ് ലോക ചെസ് ചാമ്പ്യൻ പട്ടം നേടി. ഒന്നുകൂടെ നോക്കാം. ഹോക്കി ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡൽ നേടിയ ഇനം PT Usha. CUKയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് മുംബൈ ഇന്ത്യൻസ്. പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് വിശ്വനാഥൻ ആനന്ദ് ലോക ചെസ് ചാമ്പ്യൻ പട്ടം നേടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2022-ലെ IPL mega താരലേലത്തിൽ മലയാളി താരം ബേസിൽ തമ്പിയെ സ്വന്തമാക്കിയ ടീം. 2022-ലെ IPL mega താരലേലത്തിൽ മലയാളി താരം ബേസിൽ തമ്പിയെ സ്വന്തമാക്കിയ team option B Mumbai Indians. 2021 major Dhyan Chand Khel Ratna പുരസ്കാരം നേടിയ മലയാളി. 2021-ൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടിയ മലയാളി ഓപ്ഷൻ ബി PR Sreejesh. 2022 FIFA world കപ്പിന് ആതിഥേയം വഹിക്കുന്ന രാജ്യം. 2022 ഫിഫ വേൾഡ് കപ്പിന് ആതിഥേയം വഹിക്കുന്ന രാജ്യം ഓപ്ഷൻ ഡി ഖത്തർ.
ക്രിക്കറ്റ് ഇതിഹാസമായിരുന്ന ഷെയ്ൻ വോണിന്റെ ജന്മസ്ഥലം? ക്രിക്കറ്റ് ഇതിഹാസമായിരുന്ന ഷെയ്ൻ വോണിന്റെ ജന്മസ്ഥലം ഓപ്ഷൻ സി ഓസ്ട്രേലിയ. പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം? പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം ഓപ്ഷൻ ബി ടേബിൾ ടെന്നീസ്. ഒന്നുകൂടെ നോക്കാം. ക്രിക്കറ്റ് ഇതിഹാസമായിരുന്ന ഷെയ്ൻ വോണിന്റെ ജന്മസ്ഥലമാണ് ഓസ്ട്രേലിയ. പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനമാണ് ടേബിൾ ടെന്നീസ്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ഹോക്കി കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം? ഹോക്കി കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം ഓപ്ഷൻ എ ധ്യാൻചന്ദ്. ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ ആദ്യമായി ജാവലിൻ ത്രോയിൽ ഇന്ത്യയ്ക്ക് സ്വർണ്ണ മെഡൽ നേടിത്തന്ന കായിക താരം? ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ ആദ്യമായി ജാവലിൻ ത്രോയിൽ ഇന്ത്യയ്ക്ക് സ്വർണ്ണ മെഡൽ നേടിത്തന്ന കായിക താരം ഓപ്ഷൻ സി നീരജ് ചോപ്ര. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റ്? ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ഓപ്ഷൻ ബി PT Usha. 2022 Qatar ലോകകപ്പ് ഫുട്ബോളിൽ ഗോൾഡൻ ബൂട്ട് നേടിയത് ആരാണ്? 2022 ഖത്തർ ലോകകപ്പ് ഫുട്ബോളിൽ ഗോൾഡൻ ബൂട്ട് നേടിയത് ആരാണ്? Option B Kylian Mbappe. Rani Rampal ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്? റാണി റാംപാൽ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്? Option B hockey. ദേശീയ ഗുസ്തി താരവും ഒളിമ്പിക് മെഡൽ നേതാവുമായ സാക്ഷി മാലിക്കിന്റെ ജന്മദേശം ഏത്? ദേശീയ ഗുസ്തി താരവും ഒളിമ്പിക് മെഡൽ നേതാവുമായ സാക്ഷി മാലിക്കിന്റെ ജന്മദേശം ഏത്? Option A Haryana. ഒരു ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം എത്ര? ഒരു ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം എത്ര? ഓപ്ഷൻ സി 11. ഒന്നുകൂടെ നോക്കാം. ദേശീയ ഗുസ്തി താരവും ഒളിമ്പിക് മെഡൽ നേതാവുമായ സാക്ഷി മാലിക്കിന്റെ ജന്മദേശമാണ് ഹരിയാന. ഒരു ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണമാണ് 11. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. 2018-ലെ ലോകകപ്പ് പുരുഷ ഹോക്കി മത്സരങ്ങൾക്ക് വേദിയായ ഇന്ത്യൻ നഗരം ഏത്? 2018-ലെ ലോകകപ്പ് പുരുഷ ഹോക്കി മത്സരങ്ങൾക്ക് വേദിയായ ഇന്ത്യൻ നഗരം ഏത്? Option B Bhubaneswar. 2026-ലെ വിന്റർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്നത് ആരാണ്? 2026-ലെ വിന്റർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്നത് ആരാണ്? Option B Italy. Football ചരിത്രത്തിൽ ആദ്യമായി ഏത് രാജ്യമാണ് ഒരു മത്സരത്തിൽ വൈറ്റ് കാർഡ് ആരംഭിച്ചത്? ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി ഏത് രാജ്യമാണ് ഒരു മത്സരത്തിൽ വൈറ്റ് കാർഡ് ആരംഭിച്ചത്? Option C Portugal. Australian Open 2021 വനിതാ സിംഗിൾസ് ചാമ്പ്യൻഷിപ്പിനൊപ്പം നവോമി ഒസാക്ക എത്ര ഗ്രാൻഡ് സ്ലാമുകൾ നേടി? ഓസ്ട്രേലിയൻ ഓപ്പൺ 2021 വനിതാ സിംഗിൾസ് ചാമ്പ്യൻഷിപ്പിനൊപ്പം നവോമി ഒസാക്ക എത്ര ഗ്രാൻഡ് സ്ലാമുകൾ നേടി? ഓപ്ഷൻ ഡി 4.
2022 ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ മത്സരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? 2022 ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ മത്സരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ 3 മാത്രം. 2022-ലേത് അർജന്റീനയുടെ രണ്ടാം ലോകകപ്പ് കിരീട നേട്ടമല്ല, മൂന്നാമത്തെ ലോകകപ്പ് കിരീട നേട്ടമാണ്. ബാക്കിയുള്ള പോയിന്റ്സൊക്കെ നമുക്കൊന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് ഫ്രാൻസിൻ്റെ കിലിയൻ എംബാപ്പയാണ്. മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം നേടിയത് ലയണൽ മെസ്സിയാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പോയിന്റ്. ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് ഫ്രാൻസിൻ്റെ കിലിയൻ എംബാപ്പയാണ്. മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം നേടിയത് ലയണൽ മെസ്സിയാണ്. 2022-ലേത് അർജന്റീനയുടെ മൂന്നാം ലോകകപ്പ് കിരീട നേട്ടമാണ്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയ ഇന്ത്യൻ വനിത ആര്? ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയ ഇന്ത്യൻ വനിത ആര്? Option D Karnam Malleswari.